നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം പഞ്ചദശ സർഗഃ. ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടുമൊത്ത് പഞ്ചവടിയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ലക്ഷ്മണനോട് ശ്രീ ശ്രീരാമൻ പറയുന്നു, നിനക്ക് ഏത് സ്ഥലമാണ് നല്ലത്, ഏത് സ്ഥലമാണ് കൊള്ളരുതാത്തത് എന്നൊക്കെ നിശ്ചയിക്കാൻ നല്ലതുപോലെ സാമർഥ്യമുണ്ട്. അതുകൊണ്ട് സീതയ്ക്കും നമുക്കും താമസിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തുക എന്ന് പറയുന്നു. അവിടം വൃക്ഷങ്ങൾ ധാരാളമുള്ള സ്ഥലവും ജലാശയങ്ങൾ കൊണ്ട് നിറഞ്ഞതും ചമതയും ദർഭയും ഉദകവുമൊക്കെ ഉള്ളതും ആയിരിക്കണം ആ സ്ഥലം. ഇങ്ങനെ രാമൻ പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങേക്കാണല്ലോ ഇതൊക്കെ നല്ല നിശ്ചയമുള്ളത്, എല്ലാം അങ്ങേക്ക് അധീനമാണ്, അതുകൊണ്ട് അവിടുന്ന് തന്നെ സ്വയം നിശ്ചയിച്ചു പറയുക എന്ന് രാമനോട് അപേക്ഷിക്കുന്നു. അപ്പോൾ രാമൻ തന്നെ സ്വയം സ്ഥലമെല്ലാം തിരഞ്ഞു പിടിച്ച് സർവഗുണാന്വിതമായ ഒരു സ്ഥലം കണ്ടെത്തി. എന്നിട്ട് രാമൻ സൗമിത്രിയോട് ഇങ്ങനെ പറഞ്ഞു. എന്താണ് പറയുന്നതെന്ന് അടുത്ത ശ്ലോകത്തിൽ വിശദമാക്കുന്നുണ്ട്. ശ്ലോകം പത്ത്. അയം ദേശ സമശ്രീമാൻ പുഷ്പിതൈസ്തുരുഭിർവൃതഃ ഇഹ ആശ്രമപദം രമ്യം യഥാവത് കർത്തുമർഹസി. പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, പുഷ്പിത വൃക്ഷങ്ങൾ നിറഞ്ഞ ഈ നിരപ്പത്ത സ്ഥലം രമ്യമായ ആശ്രമപദമായിരിക്കും. വേണ്ട പോലെ നിർമ്മാണം നിർമ്മാണം നിർവഹിക്കുക, വേണ്ട പോലെ അവിടം സുന്ദരമായി നിർമ്മിക്കുക.
ശ്ലോകം പതിനൊന്ന്. ഇയം ആദിത്യസംകാശൈഃ പത്മൈ സുരഭിഗന്ധിഭിഃ അദൂരേ ദൃശ്യതാ രമ്യ പത്മിനി പത്മശോഭിത. ആദിത്യശോഭയും സുരഭിഗന്ധികളുമായ താമരപ്പൂക്കൾ നിറഞ്ഞ പൊയ്ക ഇതാ. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ശ്ലോകങ്ങൾ. യഥാഖ്യാതമഗസ്ത്യേന മുനിനാ ഭാവിതാത്മന ഇയം ഗോദാവരീ രമ്യ പുഷ്പിതൈസ്തരുഭിർവൃതാ. ഹംസകാരണ്ഡവാകീർണ ചക്രവാകോപശോഭിത നാതിദൂരേ ച ദാസൻ ചാസന്നേ മൃഗയൂഥ നിപീഡിത. മയൂരനാദിതാ രമ്യ പ്രാംശവോ ബഹുകന്ദരാഹ ദൃശ്യതേ ഗിരയ സൗമ്യ ഫുല്ലൈസ്തരുഭിരാവൃതാഹ. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ശ്ലോകങ്ങളുടെ അർത്ഥം. ആത്മജ്ഞാനിയായി അഗസ്ത്യ മഹർഷി പറഞ്ഞതുപോലെ പുഷ്പിത വൃക്ഷങ്ങൾ ചുറ്റുമുള്ളതും ഹംസങ്ങളും നീർക്കോഴികളും നിറഞ്ഞതും ചക്രവാക പക്ഷികളാൽ ശോഭിക്കുന്നതുമായ ഗോദാവരി നദി ഇതാ. ഏറെ ദൂരെയോ അത്യന്തം സമീപത്തോ അല്ലാതെ മൃഗങ്ങൾ വിഹരിക്കുന്നതും മയിലുകൾ കേകാരവങ്ങൾ മുഴക്കുന്നതും അനേകം കന്ദരങ്ങളോട് കൂടിയതും വൃക്ഷങ്ങൾ നിറയെ ചൂഴ്ന്നതുമായ ഉയർന്ന ഗിരിനിരയും കാണാനുണ്ട്. ശ്ലോകം പതിനഞ്ച്. സൗവർണൈരായുധൈസ്താമ്രൈർ ദേശേ ദേശേ തഥാ ശുഭൈഃ ഗവാക്ഷിതാ ഇവാ ഭാന്തി ഗജാ പരമഭക്തിഭിഃ. സുവർണമയവും രജതമയവും താമ്രമയവും, അതായത് മഞ്ഞ, വെള്ള, ചുവപ്പ് എന്നീ നിറങ്ങളോടുകൂടിയ ധാതുക്കളുടെ സാന്നിധ്യമുള്ളത്. അങ്ങനെ ഉള്ള അവിടെ ഇവിടെ ധാതുക്കളാൽ ശോഭിക്കുന്ന ഗിരിനിര ചിത്രാലങ്കാരങ്ങളോടുകൂടിയ ഗജങ്ങളെപ്പോലെ ശോഭിക്കുന്നു. അങ്ങനെ ധാതുക്കളുടെ സാന്നിധ്യത്തോടു കൂടിയ ഇവിടെ ഈ സ്ഥലം ചിത്രാലങ്കാരങ്ങളോട് കൂടിയ ഗജങ്ങളെപ്പോലെ ശോഭിക്കുന്നു. പതിനഞ്ച് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത് സർഗം പതിനഞ്ചിലെ.